വൈകാരിക നിയന്ത്രണം ഇല്ലാത്തവർ വിവാഹം കഴിച്ചാൽ വഴക്കുകൾ നിത്യസംഭവമായിരിക്കും. എന്നാൽ വൈകാരിക നിയന്ത്രണം എന്ന് പറയുന്നത് എന്താണ്? അതായത് തങ്ങളുടെ വികാരങ്ങളെ, ഇമോഷൻസിനെ ഐഡന്റിഫൈ ചെയ്യാനും അതിനെ നിയന്ത്രിക്കാൻ, റെഗുലേറ്റ് ചെയ്യാനുമുള്ള കഴിവാണ്. ഇതെല്ലാ ബന്ധങ്ങളുടെയും അടിത്തറയാണ് ഇമോഷണൽ റെഗുലേഷൻ എന്ന് പറയുന്നത്, അഥവാ വൈകാരിക നിയന്ത്രണം എന്ന് പറയുന്നത്. അതില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചർച്ച ചെയ്ത് തുടങ്ങുമ്പോഴേക്കും അവിടെ അത് വല്ലാതെ ഡിഫെൻഡ് ചെയ്ത് നിർത്തേണ്ട ഒരു കാര്യമാണ് എന്നുള്ള രീതിയിൽ ആ കോൺവെർസേഷൻ നല്ല രീതിയിൽ ഹെൽത്തി വേയിലൊന്നും മുന്നോട്ട് പോവില്ല. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്സും നിങ്ങൾക്കിടയിൽ ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. ഹാർഡ് കോൺവെർസേഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ ഒന്നുകിൽ അത് വേണ്ടാന്ന് പിന്നീട് ആരെങ്കിലും ഒരാൾ വെക്കാൻ തുടങ്ങും, അല്ല എന്നുണ്ടെങ്കിൽ അത് വഴക്കിട്ട് തന്നെ തീർന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഒരിക്കലും പരസ്പരം പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്ന ഫീൽ ആയിരിക്കും കിട്ടുന്നത്. വല്ലാതെ റിജിഡ് ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും. ഞാൻ എന്ത് പറഞ്ഞാലും ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ടോ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേ നിൽക്കും, അല്ലെങ്കിൽ അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയൊക്കെ തോന്നിയിട്ട് ഒട്ടും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾ ഫ്ലെക്സിബിൾ ആവില്ല. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് നിങ്ങളോട് പറഞ്ഞാൽ അപ്പൊ തന്നെ അതൊരു പേഴ്സണൽ അറ്റാക്ക് ആണ്, എനിക്കെതിരെ ഇവര് പ്രവർത്തിക്കുകയാണ് എന്നൊരു മൈൻഡ് സെറ്റോട് കൂടി അവരെ വല്ലാതെ അങ്ങ് ഡിഫെൻഡ് ചെയ്യും. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ പാർട്ട്ണറുടെ കാഴ്ചപ്പാട് എന്താണ്, പേഴ്സ്പെക്റ്റീവ് എന്താണ്, ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയുകയില്ല. അവരെന്ത് പറയാൻ ഉദ്ദേശിച്ചാലും അതിനുള്ള മറുപടി കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് നിൽക്കും. അങ്ങനെ വഴക്കുകളുടെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് നിത്യസംഭവമായിട്ട് മാറുകയും ചെയ്യും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ചാല്, നമുക്ക് വൈകാരിക നിയന്ത്രണം ആവശ്യമാണ്. അത് ബന്ധങ്ങളിലെ വഴക്കുകൾ ഒഴിവാക്കാൻ വേണ്ടി മാത്രമല്ല. രണ്ട് വ്യത്യസ്തരായിട്ടുള്ള വ്യക്തികളാണ്, പരസ്പരം പൊരുത്തപ്പെട്ട് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മെന്റൽ ഹെൽത്ത് നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് വൈകാരിക നിയന്ത്രണം, ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്യാനുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് വേണം രണ്ട് വ്യക്തികൾ ഒരുമിക്കുന്ന ആ മനോഹരമായിട്ടുള്ള യാത്രയിലേക്ക് നിങ്ങൾ ചേരാനുള്ളത്.